ആൾഇന്ത്യLIC ഏജൻറ്സ് ഫെഡറേഷൻതൃശൂർഡിവിഷൻ കൗൺസിൽ നേതൃത്വത്തിൽ ആലത്തൂർ LIC ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി.
ആലത്തൂർ ബ്രാഞ്ച് പ്രസിഡന്റ് വിജയൻ മൂച്ചിക്കലിനെതിരെ എടുത്ത ടെർമിനേഷൻ നടപടി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് ധർണ സംഘടിപ്പിച്ചത്. മുൻമന്ത്രി VC Kabir ഉദ്ഘാടനം ചെയ്തു.
ഈ സാമ്പത്തിക രംഗത്ത് ഊടും പാമ്പും പോലെ പ്രവർത്തിച്ച് നിങ്ങൾ രാജ്യത്തിന്റെ സമ്പത്ത് സംരക്ഷിക്കുന്നു, നല്ല പൗരന്മാരുടെ സമ്പത്ത് സംരക്ഷിക്കുന്നു, അവർക്ക് മാർഗനിർദ്ദേശം നൽകുന്നു. അങ്ങനെ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനത്തെ നിലനിർത്തുന്ന നാഡിത്തുടിപ്പുകളാണ് നിങ്ങൾ. നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടും വരാൻ പാടില്ല എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. ഇവിടെ നിങ്ങൾ ബോണസ് കാത്തിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ആനുകൂല്യങ്ങൾ കാത്തിട്ടോ അല്ല നിങ്ങൾ പ്രവർത്തിക്കുന്നത്. നിങ്ങൾ മെമ്പർമാർ, നിങ്ങൾ ഏജന്റുമാരാകുന്നു, പ്രവർത്തിക്കുന്നു, ഗവൺമെന്റിലേക്ക് പണം ഉണ്ടാക്കി കൊടുക്കുന്നു, അതുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് വേണ്ട നിയമോപദേശം നൽകുന്നു, അവരുടെ കൂടെ നിന്ന് സഹായിക്കുന്നു, പ്രവർത്തിക്കുന്നു. അങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളുടെ മീതെ പ്രശ്നങ്ങളുണ്ടായാൽ അത് സഹിക്കാൻ പറ്റില്ല. ഇതിപ്പോൾ കേരളത്തെ മുഴുവൻ ബാധിക്കുന്ന ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഒരു സൂചനയാണ്, ഒരു ചൂണ്ടുപലകയാണ്.
ഡിവിഷൻ പ്രസിഡന്റ് ബാലമുകുന്ദൻ അധ്യക്ഷനായി. ദേശീയ ജനറൽ സെക്രട്ടറി N Krishnankutty മുഖ്യപ്രഭാഷണം നടത്തി. ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറി T Muraleedharan, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ MK Lokanathan, Abbas, division general secretary PV Madhusoodanan, മുൻ ദേശീയ സെക്രട്ടറി KE Vinson, Pratap, Thrissur ജില്ലാ പ്രസിഡന്റ് CP Narayanan, Rajan Cheramangalam, V Sasi എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.